ഓരോരുത്തരെയും അഭിനന്ദിക്കുകയും ചെയ്തുകൊണ്ട്, എനിക്ക് നമ്മുടെ അഹമ്മദ് സാബ് ഒരു പ്രൊമോഷൻ തന്നിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് പ്രൊമോഷൻ തന്നത്, വാസ്തവത്തിൽ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്നത് ബഹുമാനപ്പെട്ട
ഹോൾഡിംഗ് ഖത്തറിലെ ഒരു വ്യവസായ സംരംഭത്തിന്റെ ചെയർമാനാണ് അസീസ് അഷ്റഫ്. അദ്ദേഹം മാനുഷിക മൂല്യങ്ങൾക്ക് വളരെയേറെ വില കൽപ്പിച്ച് നിരവധി പേര് അവർക്ക് ഉപകരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്തു വരുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിനെ ആശ്രയിച്ചിരിക്കുന്ന തൊഴിലാളികൾക്കും വളരെയേറെ ജനക്ഷേമപരമായ കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്തത്. അദ്ദേഹത്തിന് ഈ അടുത്ത ദിവസം NRI achievement award നൽകുക. നമുക്ക് അദ്ദേഹത്തിന്റെ ആ പ്രോഗ്രാം ഒന്ന് കാണാം.
അബ്ദുൽ അസീസ്, അദ്ദേഹത്തിന് ഞങ്ങൾ ഇവിടെ ഈ അവാർഡ് നൽകി ആദരിക്കുന്നു.
ഇതിലേ കൊടുക്ക്, ആരെയും കിട്ടിയില്ല. ഇറങ്ങി വാ, അതിലേ ഇറങ്ങി.
ജേതാവ് ഖത്തറിൽ നിന്ന്
ലൈറ്റ് എന്താ ആക്കാനെന്ന് പക്ഷെ ലൈറ്റ് എന്താ ആക്കാൻ?
Council of India for choosing me for this Excellence Award. And the award and the achievement has got an added crown that it has been presented by the distinguished guest. So it made me feel more satisfied and miraculously delighted on this one. Okay.
വിളക്കിന്റെ സൈഡിൽ നിന്ന് ഒരു ശകലം ഇങ്ങോട്ട് കയറി നിൽക്കും.
And the blessings of the Almighty, the prayers of my parents, the guidance, support from the family members, and the support and hard work of my colleagues, my staff, everyone has made contributed for this. It's not a one-man effort to receive this award. I'm dedicated this to the entire Sixco community and the entire Sixco families. Award is giving me more challenges in the coming days because the expectations will be more.
And I hope I have delivered the clear message. Thank you. Jai Hind.
സദസ്സിലും ഉപവിഷ്ട
Ahmed uncle തന്നെയാണ്. ഞാൻ എന്റെ ഈ വയസ്സിനിടയിൽ സത്യം പറയുകയാണ്, കണ്ടിട്ടില്ല ഇത്ര നല്ലൊരു മനുഷ്യനെ, ഒരു വ്യക്തിത്വത്തിനെ.
അങ്ങനെയുള്ളവരാണ് നിങ്ങൾ ഓരോരുത്തരും. ഓരോരുത്തരും അവാർഡിന് അർഹരായ നിങ്ങളെ ഓരോ
മറ്റേത് വേറൊരാളുണ്ട്, എന്നെ കണ്ടു. രണ്ടുപേരുണ്ട്.